ഐഎൻടിയുസി കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡല പ്രവർത്തക കൺവെൻഷൻ മാളയിൽ നടന്നു. ഡിസംബർ 29, 30 തീയതികളിൽ തൃശൂരിൽ വെച്ച് നടക്കുന്ന ഐഎൻടിയുസി സംസ്ഥാന സമ്മേളനത്തിൽ 500 അംഗങ്ങളെ പങ്കെടുപ്പിക്കാൻ കൺവെൻഷൻ തീരുമാനിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോദ് വിതയത്തിൽ അധ്യക്ഷത വഹിച്ച യോഗം ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
കെഎസ്ആർടിസി സ്റ്റാൻഡിന്റെയും റെയിൽവേ സ്റ്റേഷൻ നടക്കാനുള്ള ദൂരെ ഐഎൻടിയുസി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കുള്ളൂ. നിങ്ങളെപ്പോഴെങ്കിലും പാർട്ടി നേതാക്കന്മാർ ഡിസിസിയിലേക്ക് വരുന്ന വഴിക്കെങ്കിലും പാർക്കിംഗ് സൗകര്യമുണ്ട്. നിങ്ങൾക്ക് ഒന്ന് കയറി അവിടെ നിന്ന് പ്രവർത്തനങ്ങൾ വിലയിരുത്താം. കയറി വരുമ്പോൾ തന്നെ അവിടെ ഒരു ഫ്രണ്ട് ഓഫീസ് സംവിധാനമുണ്ട്. പഞ്ചായത്തിലൊക്കെ എഴുതി വെച്ച പോലെ ഫ്രണ്ട് ഓഫീസ്. അവിടെ കൃത്യമായിട്ട് സേവനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നന്ന മേഖല തൊഴിലാളികൾക്ക് ആവശ്യമായ സർവീസ്, ഏത് കാര്യത്തിൽ നിങ്ങൾക്ക് വരാനും സംശയ നിവാരണം നടത്താനും സർവീസ് കിട്ടാനും എന്ന് പറഞ്ഞിട്ട് 10 മണി മുതൽ 4 മണി വരെ രണ്ട് സ്റ്റാഫുകൾ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. രണ്ട് വനിതകളാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. അത് പ്രയോജനപ്പെടുത്താൻ നമ്മുടെ നേതാക്കന്മാരും ആളുകളും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് നമുക്ക് കഴിയില്ല. ഐഎൻടിയുസി പ്രവർത്തനത്തെക്കുറിച്ച് പറയുമ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, ഐഎൻടിയുസിക്ക് ഒരു ഘടന പോലുമില്ലാത്ത സ്ഥലങ്ങളിൽ ഒന്നാണ് കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലം.
സംഘടനാ വൈസ് പ്രസിഡന്റ് മേരി ജോളി മുഖ്യാതിഥിയായിരുന്നു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ എൻ.എസ്. വിജയൻ, ഇ.എസ്. സാബു എന്നിവരെ കൂടാതെ സംഘടനാ ഭാരവാഹികളായ ജോഷി പെരേപ്പാടൻ, വിൽസൺ കാഞ്ഞുത്തറ, വി.വി. അന്തോണി, ജോബി മങ്കിടിയാൻ, വി മോഹൻദാസ്, ഗീത സുരേഷ് എന്നിവർ സംസാരിച്ചു.